നമ്മുടെ B S F head constable ministerial അതുപോലെ തന്നെ നമ്മുടെ എ എസ് ഐ പോസ്റ്റ്, ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തത് വാട്സപ്പ് ചാനലിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്യാൻ അല്പം ഡിലേ വന്നത് ഒന്നാമത് സൈറ്റിൻ്റെ പ്രശ്നം, പിന്നീട് ഞാൻ പുറത്തായിരുന്നു. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ വീഡിയോ ചെയ്യണമെന്നുണ്ട്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ ആയി ആയിരുന്നില്ല, അതുകൊണ്ടാണ് കുറച്ച് താമസിച്ചിട്ടുള്ളത്. ഉച്ചക്കാറ്റം ഇതിൻ്റെ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നില്ലായിരുന്നു. പ്രോപ്പർ പ്രോപ്പറായിട്ട് ഇപ്പോഴാണ് നമുക്ക് അഡ്മിറ്റ് കാർഡൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നത്. എന്തായാലും നമുക്ക് എങ്ങനെ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യം നോക്കാം. കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉടനടി വരുന്നുണ്ട്. പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ B S F head constable ministerial അതുപോലെ തന്നെ എ എസ് ഐ പോസ്റ്റിൻ്റെ അഡ്മിറ്റ് കാർഡ് എങ്ങനെ എടുക്കാം, ഇത് വന്നു എന്നുള്ള കാര്യം നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് തന്നെ, നമുക്ക് അപ്ഡേറ്റ് ലഭിച്ച സമയത്ത് തന്നെ. ഇതിനു മുമ്പ് നമ്മളിതിൻ്റെ കാര്യങ്ങൾ ഓൾറെഡി വാട്സപ്പിൽ പറയുന്നുണ്ടായിരുന്നു, ഉടനെ വരുമെന്നുള്ള കാര്യം. മുൻപേ നമ്മൾ പറയുന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ ക്ലിയർ കട്ടായിട്ട് ഈയിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉടനെ വരും. എസ് എസ് സി ജി ഡിൻ്റെ ആൻസർ കീ അതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് സമയത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നിങ്ങളുടെ അടുത്ത് ആ ഒരു രീതിയിൽ തറപ്പിച്ച് പറയാത്തത് ഇത് വരേണ്ട സമയം കഴിഞ്ഞിട്ടും ഒരുപാട് ഡിലേ ആയി ഡിലേ ആയി മുമ്പോട്ട് പോയതാണ്. എന്തായാലും അധികം അതിലേക്ക് അധികം കടക്കുന്നില്ല, നമുക്കിതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ അഡ്മിറ്റ് കാർഡ് എങ്ങനെ എടുക്കാം എന്നുള്ളതിൽ മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പിന്നീട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ ഫിസിക്കൽ എങ്ങനെയാണ്, ഫിസിക്കൽ മാത്രമേ ഉള്ളൂ, ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടോ, അങ്ങനെ പല കാര്യങ്ങളും പലരും ചോദിക്കുന്നുണ്ട്. ടൈപ്പിംഗ് ടെസ്റ്റ് ഒന്നും കാണുന്നില്ല. എന്തായാലും അതിനെപ്പറ്റി അന്വേഷിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, അഡ്മിറ്റ് കാർഡ് എടുത്താലും അങ്ങനെയൊന്നും കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ അതൊന്നും വറീഡാവണ്ട, ആദ്യം ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നില്ല. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ലോഗിൻ ലോഗിനാണ് ചെയ്യേണ്ടത്. ആദ്യം ഇമെയിൽ I D, പിന്നെ പാസ്വേഡ്, പിന്നെ I am not robot എന്ന് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ ചെയ്യുക. ലോഗിൻ ആയി കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പാസ്വേഡ് അടിക്കുമ്പോൾ റോങ് പാസ്വേഡ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ശരിയായിട്ടുള്ളത് അടിച്ചിട്ടും റോങ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം ട്രൈ ചെയ്യുക. സൈറ്റിൻ്റെ പ്രശ്നമാണ്, അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. രണ്ട് മൂന്ന് വട്ടം ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ഇത് ലോഗിൻ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യം കൂടി കാണിച്ചു തരാം. സോ നമ്മൾ ലോഗിൻ ചെയ്ത് കയറി വരുന്നത് നമ്മുടെ ബി എസ് എഫിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമ്മുടെ പ്രൊഫൈലിലേക്കാണ് നമ്മൾ കയറി വരുന്നത്. സോ അതിൻ്റെ അടിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള ബി എസ് എഫിന് അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ ഉദ്യോഗാർത്ഥിയുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഉള്ളത് കൊണ്ടാണ് അത് മൊത്തത്തിൽ കാണിക്കാത്തത്. ആണ് ഈ ഒരു പോസ്റ്റാണ് നമ്മുടെ മിനിസ്റ്റേറിയൽ പോസ്റ്റ്, അതായത് എ എസ് ഐ അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ പോസ്റ്റ് ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് ആക്ഷൻ ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഒരു ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ഡൗൺ ആരോ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പ്രിന്റ് അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് നിങ്ങളുടെ ഡിവൈസിലേക്ക് ഡൗൺലോഡ് ചെയ്ത് ലഭിക്കുന്നതായിരിക്കും. സോ പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കുക, ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഇത് ഡയറക്റ്റ്ലി നമ്മുടെ പ്രിന്റർ പ്രിന്ററിലേക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്, പ്രിന്റ് എടുക്കുകയാണ് ചെയ്യേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രിന്റ് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇപ്പോൾ സൈറ്റ് അത്യാവശ്യം ലാഗാണ്, ജാമാണ്. നിങ്ങൾ പിന്നീട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ബി എസ് എഫിൻ്റെ വെബ്സൈറ്റിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം പറഞ്ഞ മെത്തേഡിൽ ലോഗിൻ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക.